ഞാൻ ഡോക്ടർ ദീപ, തിരുവനന്തപുരം SP fort ഹോസ്പിറ്റലിലെ gynecologist ആണ്. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ പെൺകുട്ടികളിൽ സർവ്വസാധാരണമായി കാണുന്ന ഹോർമോൺ പ്രശ്നമായ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇതൊരു ജീവിതശൈലി രോഗമായി കണക്കാക്കപ്പെടുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇത് വളരെയധികം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നു. കൗമാര പ്രായക്കാരിൽ കാണുന്ന അമിതവണ്ണമാണ് ഇതിൻ്റെ പ്രധാന വില്ലൻ. അമിതവണ്ണം അവരെ വളരെ സങ്കീർണമായ മെറ്റബോളിക് സിൻഡ്രോം എന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ അമിതവണ്ണം, ഹൈ ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവ ബാധിച്ച് ഭാവിയിൽ ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നീ മാരകമായ ഭവിഷ്യത്തുകളിലേക്ക് ഇത് വഴിതെളിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ PCOD വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാരമ്പര്യമായ ഒരു ഘടകമുണ്ട് ഇതിൻ്റെ തുടക്കത്തിന്. ജനിതകമായി വരാൻ സാധ്യതയുള്ള പെൺകുട്ടികളിൽ അമിതവണ്ണം, മോശമായ ഭക്ഷണരീതി, വ്യായാമമില്ലായ്മ, ഉറക്കക്കുറവ്, മാനസിക സമ്മർദ്ദം ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് PCOD എന്ന രോഗം ഉണ്ടാകുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. രണ്ട് ഹോർമോണുകളുടെ അതിപ്രസരമാണ് പൊതുവെ PCODക്ക് പ്രധാന കാരണം. PCOD ബാധിച്ച സ്ത്രീകൾക്ക് പുരുഷ ഹോർമോൺ ഉയർന്ന അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അമിതവണ്ണമുള്ളവരിൽ ഇൻസുലിൻ റെസിസ്റ്റൻസും രൂപപ്പെടുന്നു. തന്മൂലമായി അവരുടെ പാൻക്രിയാസ് ഗ്രന്ഥി അധിക അളവിൽ ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്നു. ഇനി എന്താണ് ഈ PCOD എന്ന് നോക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുരുഷ ഹോർമോൺ ഉയർന്ന അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് അണ്ഡോൽപാദനത്തിന് ഒരു തടസ്സമായി തീരാറുണ്ട്. അണ്ഡം വളർന്നു വരുമ്പോൾ ഈ പുരുഷ ഹോർമോണിൻ്റെ ഒരു എൻവയോൺമെൻറ്റിൽ അത് മുരടിച്ച് വളർച്ച രഹിതമായ കുറേ സിസ്റ്റുകളായി രൂപപ്പെടുന്നു. ഇതാണ് നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിൽ സിസ്റ്റുകളായി കാണുന്നത്. ഇനി ഇതിൻ്റെ രോഗനിർണയം എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ PCOD diagnose ചെയ്യാൻ വേണ്ടി കുറച്ച് രക്തപരിശോധനകൾ ഓർഡർ ചെയ്യാറുണ്ട്. Thyroid hormone, prolactin, FSH, LH, serum testosterone എന്നിവയാണ് കോമൺ ആയിട്ട് ചെയ്യുന്ന ഹോർമോൺ ടെസ്റ്റുകൾ. ഇനി ഇതിൻ്റെ രോഗനിർണയത്തിന് 3 ക്രൈറ്റീരിയയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ആദ്യത്തേത് ആർത്തവ ക്രമക്കേടുകൾ. രണ്ടാമത്തെ ക്രൈറ്റീരിയ പുരുഷ ഹോർമോൺ അധികമായി വരുന്നത് കൊണ്ട് അവരുടെ ശരീരത്തിൽ കാണുന്ന അധികമായ രോമ വളർച്ച, മുഖക്കുരു എന്നിവ. മൂന്നാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോൾ നമ്മൾ 12 അതിലധികമോ ചെറിയ ചെറിയ സിസ്റ്റുകൾ കാണുക എന്നുള്ളതാണ്. ഈ സിസ്റ്റുകളെല്ലാം 1 സെൻറ്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ചെറിയ ചെറിയ സിസ്റ്റുകളാണ്. കൗമാരപ്രായക്കാരിൽ പ്രത്യേകിച്ചും അൾട്രാസൗണ്ട് മാത്രം ഉപയോഗിച്ചൊരു ഡയഗ്നോസിസ് പാടില്ല. അമിതവണ്ണവും അതുകൂടെ തന്നെ അമിതമായ രോമ വളർച്ച അല്ലെങ്കിൽ ആർത്തവ ക്രമക്കേടുകൾ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവരെ നമ്മൾ PCOD എന്ന് ലേബൽ ചെയ്യാൻ പാടുള്ളൂ. ഇനി PCOD കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് സ്ത്രീകൾക്കുണ്ടാകുന്നതെന്ന് നോക്കാം.
ഓരോ പ്രായക്കാരിലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ PCOD ഉണ്ടാക്കുന്നത്. കൗമാരപ്രായക്കാരിൽ ആർത്തവത്തിൽ വരുന്ന വ്യത്യാസങ്ങളാണ് ഏറ്റവും അധികമായി കാണുന്നത്. ക്രമം തെറ്റിയുള്ള ആർത്തവം എന്ന് വെച്ചാൽ 2ഓ 3ഓ മാസമോ അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ മാത്രമേ ആർത്തവം അവർക്ക് വരാറുള്ളൂ. ചില സ്ത്രീകളിൽ മരുന്നിൻ്റെ അഭാവത്തിൽ ആർത്തവം വരുന്നേ ഇല്ല എന്ന് കാണുന്നു. ഇതുകൂടാതെ പുരുഷ ഹോർമോണിൻ്റെ ആധിക്യം കാരണം ഈ കൊച്ചു കുട്ടികളിലെല്ലാം അമിതമായ രോമ വളർച്ച മുഖത്തും താടിയിലും വയറിലുമൊക്കെ കാണുന്നു. അതുപോലെ തന്നെ അവർക്ക് പുരുഷന്മാരെ പോലെ ഒരു കുടവയർ, കഷണ്ടി, കഴുത്തിന് ചുറ്റും കറുത്ത പാടുകൾ ഇതെല്ലാം വരാനുള്ള സാധ്യതയേറുന്നു. ഇതെല്ലാം തന്നെ കൗമാരപ്രായക്കാരിൽ വളരെയധികം മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇനി മുതിർന്ന സ്ത്രീകളിൽ ഇത് ഗർഭധാരണത്തിന് ഒരു തടസ്സമായി കാണുന്നു. നമുക്കറിയാം, വന്ധ്യതാ ചികിത്സ തേടി വരുന്ന 70% ആളുകൾ PCOD ബാധിച്ച രോഗികളാണ്. ഇത് അവർക്ക് എത്രമാത്രം മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നമ്മൾ അറിയേണ്ടത് ഇതൊരു രോഗമല്ല. നാം പ്രോപ്പറായിട്ട് ക്ഷമയോടെ ഇത് ചികിത്സിച്ചാൽ നമുക്ക് നല്ല ഫലം ലഭിക്കുന്ന ഒരു കണ്ടീഷനാണ്. ഇനി വയസ്സായ സ്ത്രീകളിൽ ഈ ആർത്തവ ക്രമക്കേടുകൾ യൂട്രസിൻ്റെ ഉൾഭിത്തിയിലെ പാളി ക്രമാതീതമായി വളരാനും അത് ഭാവിയിൽ എൻഡോമെട്രിയൽ ക്യാൻസർ എന്ന മാരകമായ രോഗത്തിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ അവർക്ക് മറ്റു ജീവിതശൈലി രോഗങ്ങൾ, അതായത് പ്രമേഹം, അമിതമായ രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ ഇതെല്ലാം ചെറിയ പ്രായത്തിൽ തന്നെ വരാനുള്ള സാധ്യതയും ഏറുന്നു. ഇനി PCODയുടെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായ ചികിത്സാ രീതി എന്ന് വെച്ചത് ഇതൊരു ജീവിതശൈലി രോഗമാണ്. അപ്പോൾ ഒരു മരുന്ന് കൊണ്ട് ഇതിനെ ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? അവർക്ക് പ്രോപ്പറായിട്ട് നമ്മൾ അവർക്കൊരു ഡയറ്റ് അഡ്വൈസും പ്രോപ്പറായിട്ട് ചെയ്യേണ്ട എക്സസൈസും നമ്മളവരെ നേരത്തെ തന്നെ അഡ്വൈസ് ചെയ്യുന്നു. ഡയറ്റ് എന്ന് വെച്ചാൽ നമ്മളൊരു ലോ കാലറി ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റാണ് അഡ്വൈസ് ചെയ്യുന്നത്. ഭക്ഷണത്തിൽ നിന്ന് നാം യൂഷ്വലി അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ബേക്കറി ഐറ്റംസ്, മധുര പലഹാരങ്ങൾ, സാൻഡ്വിച്ച്, ബർഗർ, പിസ്സ മുതലായവയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. എന്നാൽ നാരുകളടങ്ങിയ ഭക്ഷണം, ഇലക്കറികൾ ഇതെല്ലാം ധാരാളം നമ്മൾ ഉൾപ്പെടുത്തണം. കുട്ടികളെ അതുപോലെ തന്നെ നാം കൃത്യമായ വ്യായാമത്തിന് അനുവദിക്കണം. കുട്ടികളെല്ലാം നമുക്കറിയാം ഇപ്പോൾ ഒരു ഇൻ്റർനെറ്റ് ഗ്ലൂഡ് ഒരു സംസ്കാരമാണ് ഇപ്പോഴത്തെ. നമുക്ക് ഔട്ട്ഡോർ വ്യായാമം തീരെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ പെൺകുട്ടികളെ പ്രധാനമായും ഔട്ട്ഡോർ സ്പോർട്സിനും ഡാൻസിനും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഈ PCODയുടെ ഭാഗമായി ഏറ്റവും നല്ല റിസൾട്ട് തരുന്നത് തന്നെ ഈ എക്സസൈസ് കൊണ്ടുണ്ടാക്കുന്ന റിസൾട്ടാണ്. അതായത് നമ്മൾ റെഗുലറായിട്ട് എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ നാം വ്യായാമത്തിനായിട്ട് ചെലവഴിക്കണം. അത് ചെറിയ നടത്തം മാത്രം ശരിയാവുകയില്ല. ദേഹം നല്ല വിയർക്കത്തക്കോണം എയറോബിക് എക്സസൈസസ് ഒരു അരമണിക്കൂർ ദിവസവും നാം പാലിക്കേണ്ടതാണ്. ഇതുവഴി നമ്മുടെ ശരീരഭാരം ഒരു 10% ഏകദേശം 6 മാസം കൊണ്ട് കുറയ്ക്കാനാണ് നാം ഉദ്ദേശിക്കുന്നത്. ഈ ശരീരഭാരം കുറയ്ക്കുന്നത് വഴി നമ്മുടെ അമിതമായ കൊഴുപ്പ് പോകുന്നു, ഹോർമോണൽ ഇംബാലൻസ് എല്ലാം കറക്റ്റഡ് ആവുന്നു. അപ്പോൾ നമുക്ക് ഇവരെ ചികിത്സിക്കാനും വളരെ എളുപ്പമായി വരുന്നു. കൗമാരപ്രായക്കാരിൽ മിക്കവാറും ഈ ഡയറ്റും എക്സസൈസും കൊണ്ട് അവരുടെ ആർത്തവ ക്രമക്കേടുകൾ പൊതുവേ നമുക്ക് പരിഹരിക്കാൻ സാധിക്കാറുണ്ട്. പിന്നെ വളരെയധികം ഇറഗുലറായിട്ട് ആർത്തവം വരുന്നവർക്ക് നാം വളരെ ലോ ഡോസിലുള്ള ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് കൊടുക്കാറുണ്ട്. ഇത് നാം ഒരു 4 തൊട്ട് 6 മാസം വരെ അവർക്ക് കൊടുക്കാറുണ്ട്. ഇതേ സമയം അവരോട് ഡയറ്റും എക്സസൈസും കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറയാറുണ്ട്. ഇതുവഴി മിക്കവാറും ഒരു 90% കുട്ടികൾക്കും അവരുടെ ഈ ആർത്തവ ക്രമക്കേടുകൾ നമുക്ക് ദൂരീകരിക്കാൻ സാധിക്കാറുമുണ്ട്. ഇനി വന്ധ്യത ഉള്ളവർക്കും സെയിം ഇതേപോലെ തന്നെ നാം ഡയറ്റും എക്സസൈസുമാണ് ആദ്യമേ തന്നെ അഡ്വൈസ് ചെയ്യാറ്. ഈ ഡയറ്റും എക്സസൈസും നോക്കി ഒരു 10% വെയിറ്റ് കുറയ്ക്കുന്നതിന് ശേഷം നാം അവർക്ക് ഓവുലേഷൻ ഇൻഡ്യൂസിങ് മരുന്നുകൾ കൊടുക്കാറുണ്ട്. ഈ മരുന്നിൽ ഫലം കാണാത്തവർക്കാണ് നാം ഇഞ്ചക്ഷൻസ് ട്രൈ ചെയ്യാറുണ്ട്. ഈ ഓവുലേഷൻ ഇൻഡ്യൂസിങ് മരുന്നുകൾക്ക് ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടാൽ വളരെ അപൂർവം സ്ത്രീകളിൽ നാം ലാപ്രോസ്കോപ്പിക് ഒവേറിയൻ ഡ്രില്ലിംഗ് എന്നൊരു പ്രൊസീജിയറുണ്ട്, അതും ചെയ്യാറുണ്ട്. പിന്നെ യൂഷ്വലി ഇത്തരം ചെറിയ തോതിലുള്ള ചികിത്സയിൽ തന്നെ ഇവർ പ്രഗ്നൻ്റ് ആവാറുമുണ്ട്. ഇനി അനുബന്ധമായ മറ്റു പ്രശ്നങ്ങൾ, ട്യൂബൽ ബ്ലോക്കോ അല്ലെങ്കിൽ പുരുഷ വന്ധ്യതയോ കൂടെ വരുന്ന സ്ത്രീകൾക്കാണ് നാം IVF ചികിത്സയിലേക്ക് പോകേണ്ടി വരുന്നത്. ഇനി അടുത്തതായി നമുക്ക് മധ്യവയസ്സുള്ള സ്ത്രീകളിൽ ഈ ആർത്തവ ക്രമക്കേടുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർക്ക് യൂട്രസിൻ്റെ ഉള്ളിലെ പാളിയുടെ കനം കൂടുകയും അവർക്ക് എൻഡോമെട്രിയൽ ക്യാൻസർ വരാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് നാം അവർക്ക് ഒരു എൻഡോമെട്രിയൽ ബയോപ്സി ചെയ്ത് ക്യാൻസറിൻ്റെ പ്രശ്നമൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുകയും അവർക്ക് ഒരു hormone releasing intrauterine device insert ചെയ്യുകയും ചെയ്യുന്ന പതിവുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ പൊതുവെ PCODക്ക് ചെയ്യുന്ന ചികിത്സാ രീതികൾ. ഇത് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളരെയധികം വർദ്ധിച്ചു വരുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് നമ്മൾ ജനങ്ങൾക്കൊരു ബോധവൽക്കരണം നൽകണം. കാരണം ഈ അമിതവണ്ണവും വ്യായാമക്കുറവുമാണ് നമ്മുടെ ഈ ജീവിതശൈലി രോഗങ്ങളുടെ പ്രധാന കാരണം. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഡയറ്റ്, പ്രോപ്പറായിട്ടുള്ള എക്സസൈസ്, ഇതുവഴി നമ്മുടെ പെൺകുട്ടികളെ നമുക്ക് ഈ PCOD എന്ന ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് അകറ്റി നിർത്താം.